ഹായ് കൂട്ടുകാരെ, നമുക്കത് നിങ്ങൾക്കായി ഇത് അടിപൊളി ഒരു സംഭവം നമ്മുടെ ആലപ്പുഴ പഴവീട് എത്തിയിട്ടുണ്ട്. ഓണമുളകാണ് ചങ്കുകളെ, ഓണമുളക്. നമ്മളിത് നല്ല അടിപൊളി പിരിയമുളക് നമ്മുടെ ഒരു മണ്ണഞ്ചേരിക്കാരാണ്, അവർ സ്ഥിരം കച്ചവടം ചെയ്യുന്നവരാണ്.
റംബൂട്ടാൻ
വീഡിയോ കാണുക.
അളിയാ എവിടുന്നാ അളിയാ വരുന്നത്?
ഞങ്ങൾ മണ്ണഞ്ചേരി നിന്നാണ് വരുന്നത്. മണ്ണഞ്ചേരി നിന്ന്.
മണ്ണഞ്ചേരി. ആ, ഇന്നലെ ഇക്ക വന്നായിരുന്നു. പക്ഷേ ഇന്ന് ആ
അത് തന്നെ അത് തന്നെ. ഇത് ഞങ്ങൾ ആള് മാറി മാറിയാ ഓരോ സ്ഥലങ്ങളിൽ ഓരോരുത്തരായിരുന്നു.
ആണല്ലേ? ആ
ആ,
ഇത് ആണല്ലേ? ആ
അതായത് റംബുട്ടാന്റെ ഗുണങ്ങൾ ഏഴെണ്ണമാണ്.
ആ ആ ആ ആ
ബ്ലഡ് ശുദ്ധിയാവും, ഹാർട്ട് കംപ്ലൈന്റിന്റെ ഇതൊക്കെ മാറും, വെയിറ്റ് വെയിറ്റ് കുറയും, അതുപോലെ തന്നെ സൗന്ദര്യങ്ങൾ കൂടുന്നു, പിന്നെ അതുപോലെ കൊളസ്ട്രോൾ കുറയുന്നു.
ആ ആ പൊളി.
ഇങ്ങനെ ഏഴ് ഗുണങ്ങളാണ് ഈ റംബുട്ടാനിലുള്ളത്.
അതാണ് ഉള്ളത്. ആ
യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും റംബുട്ടാന്റെ ഗുണങ്ങൾ.
അതെ അതെ
റംബുട്ടാന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആ ഏഴ് ഗുണങ്ങളാണ്.
അതെ അതെ.
ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നാലും ഡോക്ടർമാർ പറയുന്ന പഴങ്ങൾ നല്ല പഴം റംബുട്ടാൻ.
ആ ആ ആ ആ ആ
പിന്നെ പിരിയമുളകുണ്ട്, ഓണം ആയതുകൊണ്ട് സ്പെഷ്യലാണ്. കടയിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വിലയുള്ള മുളകാണ്, സെയിം മുളകാണ്.
ആ
ഓണം ആയതുകൊണ്ട് നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്.
അതെ അതെ.
ഒരു കിലോ ഇരുന്നൂറ് രൂപയുണ്ട്, അര കിലോ നൂറ് രൂപയുണ്ട്. പിരിയമുളകാണ്, കാശ്മീരി മുളകാണ്, വിഷമില്ലാത്ത മുളകുകളാണ്. ഇതിന്റെ
കൂട്ടുകാരെ, നമ്മുടെ അതായത് പഴവീട് ജംഗ്ഷൻ കെ സിയുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ നമ്മൾ മണ്ണഞ്ചേരി നമ്മുടെ ഒരു കൈക്കാരനാണ്. ഇവിടെ വന്നാൽ മതി നിങ്ങൾക്ക്. ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല ഓണമുളക്, നല്ല അടിപൊളി സാധനം പിരിയമുളകാണ്.
പിരിയമുളക്
അത് നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ റംബൂട്ടാനുണ്ട്. റംബൂട്ടാൻ ഏതാ?
റംബുട്ടാൻ എൻ I T വരിക്ക ബഡാണ്,
എൻ ഐ ടി വരിക്ക എന്ന് പറഞ്ഞ ഇനമാണ്. നല്ല അടിപൊളിയാണ്.
ബഡ് ബഡ്
പ്രിയ സൗഹൃദങ്ങളെ, നമ്മൾ വഴിയോര കച്ചവടക്കാരെയാണ് എൻ്റെ ചാനലിലൂടെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം നമ്മളെയും പ്രതീക്ഷിച്ച് ഒരാപ്പയും വിളിച്ച് രാവിലെ റോഡിലേക്ക് ഇറങ്ങുന്ന അവർക്ക് പ്രതീക്ഷകൾ കച്ചവടം നടന്നാലേ ഉള്ളൂ. അപ്പോൾ മാളുകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമ്മൾ ചെന്നില്ലെങ്കിലും അവർക്ക് കച്ചവടം കിട്ടും. അത്യാവശ്യ സാധനങ്ങൾ പത്ത് രൂപ കുറച്ച് നമ്മുടെ കയ്യിൽ ഇതേ ഉള്ളെന്ന് പറഞ്ഞാൽ പോലും വഴിയോര കച്ചവടക്കാർ പൊതിഞ്ഞ് നമ്മളെ തന്നുവിടും. അവർ തരാതിരിക്കുകയില്ല. കടമായിട്ടാണേലും അവർ തരാൻ മനസ്സുള്ളവരാണ്. അപ്പോൾ അവരെ കൂടെ നമ്മൾ പരിഗണിക്കുക. ഓക്കെ. റംബൂട്ടാൻ വരിക്കയാണ്, കൂടിയ വരിക്കയാണ്, നല്ല ക്വാളിറ്റി മുളകുമാണ്. ഓക്കെ.
ഹായ്, നമ്മുടെ ആലപ്പുഴ പഴവീട് ജംഗ്ഷനാണ്. കെ സിയുടെ വീടിൻ്റെയും ഓഫീസിൻ്റെയൊക്കെ ഓപ്പോസിറ്റാണ്. നമ്മുടെ ഒരു മണ്ണഞ്ചേരിക്കാർ അവർ ഇന്നാളിവിടെ ഞാൻ റംബൂട്ടാൻ്റെ ഒരു പരസ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെയുണ്ട്. നല്ല ഓണമുളക്, നല്ല അടിപൊളി പിരിയമുളക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്.
ഒരു കിലോ ഇരുന്നൂറ് രൂപയുള്ളൂ
ഒരു കിലോ ഇരുന്നൂറ് രൂപ വിലയുള്ളൂ. വൈകുന്നേരം വരെ ആളിവിടെ കാണും.
ഉണ്ട്.
അപ്പോൾ കൂട്ടുകാരെയൊക്കെ ഓടി വരിക കേട്ടാ. വർക്കും കഴിഞ്ഞ് ഊണ് കഴിക്കാൻ ഇറങ്ങുന്നവരൊക്കെ വന്ന് വാങ്ങിക്കുക.
ഓണമാണ്.
ഓണമുളകാണ്. പിന്നെ നിങ്ങൾ സപ്ലൈകോയിലും കടകളും തപ്പി നടക്കേണ്ട കാര്യമില്ല. അതേ നമ്മുടെ മുന്നൂറ്റമ്പത് രൂപ കട വില വില വരുന്നതാണ്.
കടകളിൽ മുന്നൂറ്റമ്പത് രൂപ വിലകളുള്ള മുളകാണ് കേട്ടോ.
ഇത് നമ്മുടെ കൈക്കാരനെ ഇവിടെ കൊണ്ട് വിൽക്കുന്നുണ്ട്.